പണ്ട് നമ്മുടെ വേലിപ്പടപ്പിലൊക്കെ നന്നായിട്ടുണ്ടായിരുന്ന ഒരു ചെടിയാണ് ശംഖുപുഷ്പം. കാണാനുള്ള ഭംഗി മാത്രമല്ല കേട്ടോ, ഹെൽത്ത് ബെനിഫിറ്റ്സ് ഒരുപാടുണ്ട് ശംഖുപുഷ്പത്തിന്. സ്കിൻ ടെക്സ്ചർ നന്നാക്കാനും ഹെയർ ഗ്രോത്തിനും ബോഡി ഡീടോക്സിഫൈ ചെയ്യാനും ഒക്കെ തന്നെ ശംഖുപുഷ്പം ഹെൽപ്ഫുൾ ആണെന്നാണ് പുതിയ പഠനങ്ങൾ കാണിച്ചിട്ടുള്ളത്. ആൾക്കാരിപ്പം ഗ്രീൻ ടീക്ക് പകരം ബ്ലൂ ടീ ഉപയോഗിക്കുന്ന ഒരു കാലമാണ്. ഗ്രീൻ ടീ നമുക്കറിയാം, തേയിലക്കൊതുകിൻ്റെ ആക്രമണത്തിനെതിരായിട്ട് ഒരുപാട് കീടനാശിനികളാണ് തേയിലയിൽ ഉപയോഗിക്കുന്നത്. തേയിലക്കൊതുകിൻ്റെ ആക്രമണം കൂടുതലായി ഉണ്ടാവുക തളിരിലകളിലാണ്. അതൊഴിവാക്കാൻ നല്ല രീതിയിൽ കീടനാശിനി പ്രയോഗിക്കേണ്ട ആവശ്യം വരാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള തേയില കഴിക്കുന്നതിനേക്കാളും നല്ലതല്ലേ നമ്മുടെ മുറ്റത്ത് വളർത്തുന്ന ശംഖുപുഷ്പത്തിലുള്ള പൂക്കൾ ഉപയോഗിച്ചുണ്ടാക്കുന്ന ബ്ലൂ ടീ. തിളപ്പിച്ച വെള്ളത്തിൽ ഒരു നാലോ അഞ്ചോ പൂക്കളിട്ട് വെക്കുക. അപ്പോൾ അതിൻ്റെ നിറവും മാറും, അത് ആരോഗ്യത്തിന് ഗുണപ്രദമാവും. അത് നമ്മുടെ മുറ്റത്ത് വളർത്തുമ്പോൾ നമുക്കതിൽ പ്രത്യേകിച്ച് വലിയ ശ്രദ്ധയൊന്നും ആവശ്യമില്ല. ഇതുപോലെ ഉണങ്ങി നിൽക്കുന്ന വിത്തെടുത്തിട്ട് ജസ്റ്റ് നമ്മുടെ ഏതെങ്കിലും മരത്തിൻ്റെ ചുവട്ടിലങ്ങ് ഇട്ട് കൊടുത്താൽ മതി. ഇടയ്ക്കൊന്ന് നനച്ചു കൊടുത്താൽ തന്നെ നന്നായിട്ട് വളരും.